Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, അമ്മ സുഖം തന്നെ, സേഫ് തന്നെ. പിന്നെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഈദിന്റെ വ്ളോഗാണ്. നിങ്ങൾ ഈദെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാകുക. ഈദ് വ്ളോഗ് മാത്രമല്ല, അതിൽ ഷോപ്പിങ് അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഈദിന് 2-3 ദിവസം മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും എടുക്കാനുണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടല്ലോ കണ്ണൂരിൽ നിന്നേ ഡ്രസ്സ് എടുക്കും. ഇപ്രാവശ്യം ഉണ്ടല്ലോ കണ്ണൂരിൽ നിന്നല്ല എടുത്തിന്, പയ്യന്നൂർ വരേണ്ട ചെറിയൊരു ആവശ്യം ഉണ്ടായിന്. അങ്ങനെ ആടുന്ന് എടുത്തതാ. അങ്ങനെ രാവിലെ തന്നെ ദൂരെ ആയതുകൊണ്ട് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. ഏകദേശം 1 മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ നമ്മളടുത്ത് നിന്ന് പയ്യന്നൂരേക്ക്. അതുകൊണ്ട് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എനിക്കിതാ കയറിപ്പാടെന്നെ ഒന്ന് കിട്ടി, അത് സെലക്ട് ചെയ്ത്. ഞാൻ പിന്നെ കുറേ പരതാനൊന്നും ഇങ്ങനെ നിൽക്കില്ല കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടി ഇങ്ങനെ കുറേ ഷോപ്പിൽ കയറിയിട്ട് നോക്കുന്നത്. വീ മടുപ്പ് പിടിക്കും എനിക്ക്. അതുകൊണ്ട് ഒന്നെന്നെ പെട്ടെന്ന് കിട്ടിയ സെലക്ട് ചെയ്തിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോനിക്ക്, ഐഷുമ്മാക്ക് എല്ലാവർക്കുമുള്ള ഡ്രസ്സ് എടുക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ടുണ്ടല്ലോ മോന്റെ ഹെയറെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 4 മണിക്ക് ഇങ്ങനെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ മോന്റെതും ഇവിടുന്ന് ഹെയറെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്ന. അങ്ങനെ ഇനി ഐഷുമ്മാക്കുള്ള ഡ്രസ്സാണ് ഇനി എടുക്കാനുള്ളത്. ഇനി ഐഷുമ്മാക്കുള്ള ഡ്രസ്സ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ബാങ്കിന്റെ ടൈം ആയിട്ടുണ്ട്. അങ്ങനെ നോമ്പെല്ലാം മുറിക്കാൻ വേണ്ടിയിട്ട് ഇതാ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നോമ്പെല്ലാം മുറിച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് കേട്ടോ പോയിന്. പിന്നെ ഡ്രസ്സ് എടുക്കാനും ഒന്നും നിന്നിട്ടൊന്നുമില്ല. ആ ഡ്രസ്സ് എടുക്കാനെല്ലാം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ത്രാവിയെല്ലാം മിസ്സായി പോകും. അതുകൊണ്ട് പിന്നെ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ ചെയ്തിന്. ഇനിയിപ്പം ഇതിപ്പോൾ ഉണ്ടല്ലോ അതിന്റെ പിറ്റേ ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ഇതാ. ഫസ്റ്റ് തന്നെ ആയിഷുമാക്കുള്ള ഡ്രസ്സാണ് എന്നെ നോക്കാനുള്ളത്.
അതിങ്ങനെ ഓരോന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടാ. ഇവളാ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് സെറ്റ്, പിള്ളേർക്ക് ഡ്രസ്സ് നമ്മൾ ഇട്ട് കൊടുക്കണല്ലോ, അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാണോ ഇല്ലയോ എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. അങ്ങനെ നോക്കിയെടുക്കുന്നത് വേഗം ഒന്നും നിന്നരൂല. അഥവാ ഡ്രസ്സ് ഓക്കെ ആയിനെങ്കിൽ തന്നെ ഓക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണെങ്കിൽ അത് ഊരുകയും ചെയ്യില്ല കേട്ടോ. അങ്ങനെ എങ്ങനെയല്ലോ ഒന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ഗ്രോസറി ഷോപ്പിങ്, അങ്ങനെ ചെറിയ മാതിരി ഷോപ്പിംഗ് എല്ലാം ഉണ്ട്. അപ്പം അതിന് മുന്നായിട്ട് കുറച്ച് ക്ലോത്തെല്ലാം കട്ട് ചെയ്തിട്ട് വാങ്ങാനുണ്ട്. ഇത് ഡെയിലി യൂസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം അതെല്ലാം കട്ട് ചെയ്തെടുക്കുന്ന. കുട്ടികളെ ഡ്രസ്സ് എടുക്കലെല്ലാം കഴിഞ്ഞാൽ തന്നെ എന്തോ ഭയങ്കര സമാധാനമാണ് കേട്ടോ. അങ്ങനെ പിള്ളേർക്കെല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചെറിയ ഗ്രോസറി ഷോപ്പിങ്ങാണ് പെരുന്നാളിൻ്റെ അന്നത്തേക്ക് വേണ്ടിയിട്ടുള്ളത്. ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ ഇതിപ്പം പുഡിങ് ഉണ്ടാക്കാനും പിന്നെ ഡ്രിങ്ക് ഉണ്ടാക്കാനെല്ലാം പാല് വേണം. അതിന് വേണ്ടിയിട്ടുള്ള പാലെല്ലാം എടുക്കുന്ന. പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഐറ്റംസ് നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് ഉണ്ടാക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എടുക്കാനുണ്ട്. ഇതിപ്പോൾ ഉണ്ടല്ലോ ഗോതമ്പ്, നമ്മൾ പെരുന്നാളിന് അൽസിയില്ലേ, അൽസ എന്ന് പറയും, അലീസ എന്ന് പറയും. നമ്മൾ കണ്ണൂർ ഭാഗത്താണ് മെയിനായിട്ട് അത് കാണുന്നത്. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് എടുത്തിന്. പിന്നെ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടൻസ് മിൽക്ക്, പിന്നെ ഇത് ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കസ്റ്റേർഡിൻ്റെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിപ്പം പെരുന്നാളിൻ്റെ തലേ ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ നോമ്പെല്ലാം മുറിച്ച് കഴിഞ്ഞ് പെരുന്നാളാന്ന് കൺഫേം ആയില്ലേ, അപ്പം പിറ്റേന്ന് പെരുന്നാളാന്ന് കൺഫേം ആയിക്കഴിഞ്ഞാൽ പിന്നെ തലേന്ന് ഓരോ പ്രിപ്പറേഷൻസും എല്ലാം തുടങ്ങുമല്ലോ എല്ലാവരും. നമ്മളടുത്ത് പിന്നെ അങ്ങനെ എല്ലാ ഐറ്റംസും അങ്ങനെ ആക്കി വെക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. പുഡിങ്, പിന്നെ എന്തെങ്കിലും ഡ്രിങ്ക്, തണുത്ത എന്തെങ്കിലും ഡ്രിങ്കെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കും. നമ്മൾ സാധാരണ ഉണ്ടല്ലോ പെരുന്നാളിന് പായസമാണ് അധികം ഉണ്ടാക്കുക. പിന്നെ സ്പെഷ്യലായിട്ട് പുഡിങ് ഐറ്റംസ് പുഡിങ് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും പായസം ആക്കുന്നില്ല എന്ന് വെച്ച്, കാരണം നല്ല ചൂടല്ലേ. അപ്പോൾ ഈ ചൂട് സമയത്തൊന്നും പായസമാക്കി കഴിഞ്ഞാൽ എന്തായാലും ആരും കുടിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് കസ്റ്റേർഡ് വെച്ചിട്ട് കസ്റ്റേർഡ് ഡ്രിങ്ക് ആക്കാമെന്ന് വെച്ച്. അതാവുമ്പോൾ നല്ലോണം തണുപ്പിച്ചിട്ട് കുടിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കസ്റ്റേർഡ് പൗഡറിലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിന് ഇപ്പം പാല് പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതും കസ്റ്റേർഡിൻ്റെ ആ ഒരു ഡ്രിങ്കിന് വേണ്ടിയിട്ടുള്ളതും ഇതിന് രണ്ടിനാണ് കേട്ടോ. ഇപ്പം ഇത് രണ്ടാണ് ഇപ്പം റെഡിയാക്കി എടുക്കുന്നത്.
ഇതുണ്ടല്ലോ ഒന്ന് ബട്ടർ പുഡിങ്ങാണ് ആക്കുന്നത്. ബട്ടർ പുഡിങ്ങിൻ്റെ വീഡിയോ എല്ലാം ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. അതും പിന്നെ കസ്റ്റേർഡ് ഡ്രിങ്ക് അതും നമ്മൾ അപ്ലോഡ് ചെയ്ത്. നമ്മൾ കണ്ണൂർ ഭാഗത്തെല്ലാം കല്യാണത്തിന് പോയാൽ കിട്ടുന്ന ആ ഒരു ഡ്രിങ്കില്ലേ, അതാണ്. അതും അതിൻ്റെ വീഡിയോയും അപ്ലോഡ് ചെയ്തിന്. Sara's cooking world custard drink അങ്ങനെ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ രണ്ടും ഇടാ വെച്ച് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ കസ്റ്റേർഡിൽ മിക്സ് ആക്കിയോണ്ട് തന്നെ ഫ്ലെയിം ഫസ്റ്റ് തന്നെ ഫ്ലെയിം കുറച്ചിട്ട് വെക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. കസ്റ്റേർഡ് മിക്സ് ചെയ്തതല്ലേ. അങ്ങനെ ബട്ടർ അതിൽ കുറവായതുകൊണ്ട് കുറച്ചും കൂടി ബട്ടർ കട്ട് ചെയ്തിട്ട് പുഡിങ്ങിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടർ പുഡിങ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുറേ ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തന്നിട്ടുള്ളൊരു വീഡിയോ ആണ്, ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ പെരുന്നാളിനും കുറേ ആൾക്കാർ ഉണ്ടാക്കി നോക്കിയിട്ട് ഫോട്ടോസും കമൻറ്റും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് അയച്ചിട്ടുണ്ടായിന്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടല്ലോ ബിസ്ക്കറ്റ് വെച്ചിട്ടും റെഡിയാക്കിയെടുക്കും. നമ്മൾ ബ്രെഡില്ലേ അത് വെച്ചിട്ടും റെഡിയാക്കിയെടുക്കും. പക്ഷേങ്കിൽ നമ്മളിവിടെ എല്ലാവർക്കും ബിസ്ക്കറ്റ് വെച്ചിട്ട് റെഡിയാക്കിയെടുക്കുന്ന ആ ഒരു ബട്ടർ പുഡിങ്ങാണ് കേട്ടോ ഇഷ്ടം. അതാണ് എനിക്കും കുറച്ചുകൂടി കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത് അതുതന്നെയാണ്. അങ്ങനെ പുഡിങ്ങിൻ്റെതെല്ലാം അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം പിറ്റേ ദിവസം രാവിലത്തേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ആണ് ആക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വെച്ച്, അതാകുമ്പോൾ മസാലയെല്ലാം പിടിച്ചിട്ട് പിറ്റേ ദിവസം സെറ്റാവുമല്ലോ. അങ്ങനെ അതെല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പുഡിങ്ങെല്ലാം റെഡി ആയിട്ടുണ്ട്. പുഡിങ് ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തതുണ്ടല്ലോ ഇതാ കസ്റ്റേർഡിൻ്റെ ഡ്രിങ്കും റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കിപ്പം ഞാൻ ഫ്രൂട്ട്സ് ഒന്നും ഇപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഫ്രൂട്ട്സെല്ലാം പിറ്റേ ദിവസം മാത്രം ചേർക്കുന്നുള്ളൂ. ഇതിങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലങ്ങ് വെക്കും. അങ്ങനെ ആകുമ്പം നല്ലോണം പിറ്റേ ദിവസമാകുമ്പം നല്ലോണം തണുപ്പിച്ചിട്ട് നല്ലോണം തണുക്കുമല്ലോ. അങ്ങനെ നല്ല ടേസ്റ്റാണ്. നല്ലോണം തണുപ്പിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അങ്ങനെ ആ ബോക്സിലെല്ലാം ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മൈലാഞ്ചി ഇടലും ആ ഒരു തിരക്കെല്ലാം കേട്ടാ. മെഹന്തി ഇടുന്ന വീഡിയോസൊന്നും ഞാൻ പിന്നെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ അത് മറന്നു പോയതാണ് കേട്ടോ വീഡിയോസ് എടുക്കാനെല്ലാം. അങ്ങനെ മെഹന്തിയെല്ലാം ഇട്ടിട്ട് കിടക്കാൻ നല്ലോണം ലേറ്റായിട്ടുണ്ടായിന്. പിറ്റേ ദിവസം പിന്നെ രാവിലെ എണീക്കുകയും ചെയ്തിന്. രാവിലെ എണീച്ചാൽ മാത്രമേ പണിയെല്ലാം പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്യും. സുബഹ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങുകയൊന്നും ചെയ്യൂല കേട്ടോ. അങ്ങനെ രാവിലെ എണീച്ച പാടന്നെ നോക്കുക, മൈലാഞ്ചി ഇട്ടത് കളറ് വന്നിനോ, നല്ല കളറായിനോ എന്നല്ലാന്ന് രാവിലെ എണീച്ച പാടന്നെ നോക്കുക. നല്ലോണം കളറ് വന്നിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ചായയെല്ലാം കുടിച്ചിട്ട് പിന്നെ ഓരോ പണിയെല്ലാം ഒരുക്കാൻ വേണ്ടി തുടങ്ങിന്. ഇതാ രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ ഉമ്മ ഇതാ രാവിലത്തെ നാസ്തക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എല്ലാം തുടങ്ങിയിട്ടുണ്ട്.
നാസ്ത നെയ്പ്പത്തലും കുരുമുളകിട്ട ചിക്കൻ കറിയും ബീഫ് ഫ്രൈ ആണ് കേട്ടോ. ഇതുണ്ടല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്പ്പത്തലാണേ, പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി പറ്റും ഇത്. അങ്ങനെ ഇതാ ഞാൻ വേഗം നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രിങ്കില്ലേ, അതിലേക്ക് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് വെക്കുന്ന. ഫ്രൂട്ട്സ് ഇന്നലെ കട്ട് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇതിൽ മിക്സ് ആക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. അനാറ്, മാംഗോ, പിന്നെ ഗ്രേപ്പ് അതെല്ലാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം അങ്ങനെ കുറേ ആയിട്ട് ഫ്രൂട്ട്സ് ചേർത്തിട്ടില്ല, കാര്യം കുറേ ചേർത്ത് കൊടുത്താൽ അതിനകത്തുണ്ടല്ലോ ഫ്രൂട്ട്സ് മാത്രം നമ്മൾ കഴിക്കുന്ന പോലെ ഉണ്ടാവുക. എല്ലാം കുറച്ച് കുറച്ച് മാത്രം മതി. അങ്ങനെ പള്ളിക്കെല്ലാം പോയിട്ട് പെരുന്നാൾ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഗസ്റ്റെല്ലാം വരും. അങ്ങനെ അവർക്കെല്ലാം വേണ്ടിയിട്ട് ഇങ്ങനെ ഇത് കൊടുക്കുന്ന. അങ്ങനെ ഗസ്റ്റെല്ലാം വന്നിട്ടുണ്ട്, അവർക്കെല്ലാം ഇത് ഒഴിച്ചു കൊടുക്കുന്ന. അങ്ങനെ പള്ളിക്കെല്ലാം പോയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നാസ്ത കഴിക്കുന്ന. നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് വന്നാലാണ് പിന്നെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നാസ്ത കഴിക്കുക കേട്ടോ ചെയ്യുക. രാവിലെ പോകുമ്പം ചായ കുടിച്ചിട്ട് അങ്ങനെ പോകും. പിന്നെ പെരുന്നാൾ നിസ്കാരം നമ്മൾ പെണ്ണുങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ നിസ്കരിക്കുകയെല്ലാം ചെയ്യുക. പിന്നെ ഈദ്ഗാഹ് ഉണ്ടെങ്കിൽ അങ്ങനെ പോകുന്നവരും ഉണ്ട്. പക്ഷേ നമ്മൾ ഇവിടുന്നെല്ലാം വീട്ടിൽ നിന്ന് തന്നെ നിസ്കാരമല്ലോ. അങ്ങനെ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഡ്രിങ്കില്ലേനാ അതും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ നമ്മൾ കണ്ണൂർ ഭാഗത്ത് ഈ ഒരു ഏരിയയിലുണ്ടല്ലോ അധികം ഉണ്ടാകുന്ന ഒരു നാസ്ത ഇത് തന്നെയാണ് കേട്ടോ, നെയ്പ്പത്തൽ തന്നെയാണ്. അധിക വീട്ടിലും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ ഈ ഒരു ഏരിയയിലെല്ലാം ഇത് തന്നെയാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാവുക. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഉച്ചക്കേക്ക് വേണ്ടിയിട്ടുള്ളത് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കണം. ബിരിയാണിയെല്ലാം ഉമ്മ അവിടെ റെഡിയാക്കുന്നുണ്ട്. അൽസെല്ലാം ഉമ്മ രാവിലെ റെഡിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഉമ്മ അവിടെ നിന്ന് ബിരിയാണി റെഡിയാക്കുന്നുണ്ട്. ഇനി ഇതാ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്, അതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്ന. പെരുന്നാളിൻ്റെ അന്നുണ്ടല്ലോ ഒരു 11 മണിയാകുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് പണി ഫുള്ളായിട്ട് കഴിയും കേട്ടോ. പിന്നെ പെരുന്നാൾ നിസ്കാരം ഉണ്ടാവും, അതുകൊണ്ട് എല്ലാ പണിയും പെട്ടെന്ന് തീർക്കും. അങ്ങനെ പെരുന്നാൾ നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിക്കും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് പിന്നെ റിലേറ്റീവ്സിൻ്റെ അടുത്തും അങ്ങനെ എല്ലായിടത്തും പോകാം. രാവിലെ തന്നെ ഇങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുണ്ടല്ലോ സലാഡ്, പൈനാപ്പിളും അനാറെല്ലാം വെച്ചിട്ടുള്ളൊരു സലാഡാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. നമ്മളധികം ഉണ്ടാക്കുന്നൊരു സലാഡാണിത്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ ഇത്.
അങ്ങനെ സലാഡെല്ലാം റെഡിയാക്കി എടുത്ത് പിന്നെ ഇതാ ബിരിയാണി ചമ്മന്തിയില്ലേ, അങ്ങനെ ചമ്മന്തിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബിരിയാണി മട്ടൻ ബിരിയാണിയാണ്. ബിരിയാണി ഉണ്ടാക്കുന്നത് അതെല്ലാം ഉമ്മാൻ്റെ പരിപാടിനാണ് കേട്ടോ. അതെല്ലാം ഉമ്മ രാവിലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പം ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഇതിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയെല്ലാം ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും ഉണ്ടാവുകയൊന്നും ചെയ്യൂല. ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് കാണുമ്പം നല്ല രസമല്ലേ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഫുഡെല്ലാം എടുത്ത് വെച്ച് എല്ലാവരും കൂടി ഓക്കെ ചെയ്തിട്ട് ഫുഡെല്ലാം കഴിക്കുന്ന. പിന്നെ ഇതാ ബിരിയാണിയും ചിക്കൻ ഫ്രൈ, സലാഡ്, പിന്നെ സൈഡായിട്ടെല്ലാം കഴിക്കുന്ന തൈര്, അച്ചാറ്, ചമ്മന്തി, അൽസ, ഇതെല്ലാം കേട്ടോ പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഇന്നാക്കിയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇനിയിപ്പം ഫുഡെല്ലാം കഴിക്കുന്ന. പള്ളിക്കുന്ന് വന്നപാട് തന്നെ മോൻ്റെ ഡ്രസ്സെല്ലാം അങ്ങ് മാറ്റി കൊടുത്തേന് കേട്ടാ. പിന്നെ ഫുഡെല്ലാം കഴിക്കുമ്പം ഷർട്ടിനെല്ലാം ഫുൾ അങ്ങ് കച്ചറയാക്കിയാ ചെയ്യാം. അതുകൊണ്ട് അത് പിന്നെ ഇനി ഫുഡെല്ലാം കഴിച്ചിട്ട് മാത്രമേ ഓനിക്ക് പിന്നെ ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കൂ, അല്ലെങ്കിൽ നല്ല പണിയാക്കി തരൂന്. ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിക്കുന്ന. ഫുഡ് പിന്നെ പറയണ്ട, മട്ടൻ ബിരിയാണിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഉമ്മ ഉണ്ടാക്കിയതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്കുണ്ടല്ലോ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാനൊക്കെ അത്ര വലിയ ഇഷ്ടമില്ല. അത് ഏകദേശം എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കൂലേ. എനിക്ക് വേറെ ആളുണ്ടാക്കുന്ന ഫുഡ്, അങ്ങനെ ഉമ്മയിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇതാ പുഡിങ് എല്ലാവർക്കും കൊടുക്കുന്ന. അതിൻ്റെ ഇടയ്ക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ടായിന്, ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള പുഡിങ് എടുത്ത് വെക്കുന്ന. ഇത് ബട്ടർ പുഡിങ്ങാണ്, അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് ആയിഷുമ്മ വന്നിട്ട് പുഡിങ് വേണമെന്നിട്ട് ഫുൾ കുഴപ്പേനു. അങ്ങനെ ചെറിയ കഷ്ണം ഓക്ക് വായിൽ വെച്ച് കൊടുക്കുന്ന. ഐഷുമ്മക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കങ്ങനെ മധുരം പുഡിങ്ങെല്ലാം കഴിക്കും, ഒരു ലിമിറ്റ് ഉണ്ട് ഞാൻ പുഡിങ്ങെല്ലാം കഴിക്കുന്നതിന്. ഐഷുമ്മക്ക് പിന്നെ അങ്ങനെയല്ല, മധുരം എത്രത്തോളം കിട്ടുന്നോ അത്രത്തോളം വായിലങ്ങ് പോയിക്കോളും. പിന്നെ ഇതാ ഡ്രസ്സെല്ലാം മാറ്റി പിന്നെ ആൻസ്കാൻ്റെ വീട്ടിൽ പോകും, റിലേറ്റീവ്സിൻ്റെ അടുത്ത് പോകും. ഇത്ര തന്നെ, ഇതെല്ലാം തന്നെയാണ് പെരുന്നാൾ വിശേഷങ്ങൾ. പിന്നെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ പിന്നെ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. എനിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അത് ഫോളോ ആക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നെടുത്ത നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye.